ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റ് ചായ വെക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആങ്ങി തൂങ്ങി നിന്ന് ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു കപ്പ് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. രാവിലെ ചായ കുടിക്കുന്നതിന് മുമ്പ് ഞാനൊരു കപ്പ് വെള്ളം കുടിക്കും കേട്ടോ. ഡയറ്റ് തുടങ്ങിയ പിന്നെ ഒരു ശീലമാണ്. ഡയറ്റ് തുടങ്ങി ഞാനൊരു പന്ത്രണ്ട് കിലോയോളം കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പ്രഗ്നൻസി സ്റ്റേജിലും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഒത്തിരി വണ്ണം വെച്ചായിരുന്നു. അതിനിടയ്ക്കൊന്ന് മെലിഞ്ഞു, എന്നാലും വണ്ണം വെച്ചായിരുന്നു. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡയറ്റിലായിരുന്നേ. അപ്പോൾ അങ്ങനെ തുടങ്ങിയൊരു ശീലമാണ് കേട്ടോ അത്. അതിപ്പോഴും അങ്ങനെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ ദോശയാണ് കേട്ടോ. അതായത് ഉഴുന്ന് കൂട്ടിയ ദോശയല്ല, ഉഴുന്നിടാതെ നീർദോശ എന്നൊക്കെ പറയുന്ന ദോശ അതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചരി തേങ്ങ പൊതിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും അത് ഇങ്ങനെ കൊപ്ര പോലെ ഇരുന്ന തേങ്ങയായിരുന്നു. അപ്പോൾ അത് മുറിച്ച് മുറിച്ച് കഷ്ണമാക്കിയിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ തേങ്ങയും സബോളയും പച്ചരിയും കൂടെ അരച്ച് പാത്രത്തിലേക്ക് മാറ്റിയേ. ഇനി ഇതിലേക്ക് ഉപ്പും ഒരു കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്തിനാണ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ നോൺ സ്റ്റിക്ക് പാനിലാണ് ദോശ ചുട്ടെടുക്കുക. അപ്പോൾ ഈ നോൺ സ്റ്റിക്ക് പാനിലായതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാതെ ചുട്ട് കഴിഞ്ഞാൽ ഇതൊരുമാതിരി ഉണങ്ങി ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ദോശ ഒട്ടും കൊള്ളില്ല. അപ്പോൾ ദോശയ്ക്ക് നല്ല സോഫ്റ്റ് മയവും അതുപോലെ ഒരു എണ്ണയുടെ ഒരു ഇതൊക്കെ വരണമെങ്കിൽ നമ്മൾ ഈ അരിക്കകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഉപ്പും എണ്ണയും ചേർത്തിട്ട് നന്നായി ഇളക്കിയിട്ട് അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യം വരുമ്പോഴേ ഞാൻ ചുട്ടെടുക്കുകയുള്ളൂ. നേരത്തെ ചുട്ട് അങ്ങനെ വെക്കാറില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കലക്കി റെഡിയാക്കി വെച്ചു. പിന്നെ സാമ്പാറാണ് ദോശയ്ക്ക്. അപ്പോൾ ഉച്ചക്കത്തേക്ക് എടുക്കാമല്ലോ. അതുകൊണ്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളും പരിപ്പും മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പോയി പല്ല് തേക്കാൻ കേട്ടോ. ഇപ്പോൾ പുറത്ത് പോയിട്ടാണ് പല്ല് തേക്കുക. ഈ സമയത്താണ് കേട്ടോ കുറച്ച് റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയം. പല്ലൊക്കെ തേച്ച് അങ്ങ് തൂങ്ങി ഇങ്ങനെ കുറച്ച് നേരം നിന്ന് അങ്ങനെ അങ്ങനെ ഡേ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് മോൻ എണീറ്റു. അപ്പോൾ രാവിലെ തന്നെ ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇനി എപ്പോഴാ ദോശ തിന്നാൻ പറ്റുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുവരെ വിശന്നിരിക്കണ്ടല്ലോ, ഗ്യാസ് കയറണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കും കേട്ടോ. പാൽ ചായ നിർബന്ധമാണ്, രാവിലെയും വൈകിട്ടും. അപ്പോൾ അതങ്ങ് കുടിച്ചു. പിന്നെ സാമ്പാറിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ എണ്ണയൊഴിച്ചു, കടുകിട്ടു, ഉലുവയിട്ട് പൊട്ടിച്ചു, വെളുത്തുള്ളി ഇട്ടു. പിന്നെ അതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി ഇതെല്ലാം ചേർത്ത് അതിൻ്റെ ആ ഒരു പച്ചമണവും അതേപോലെ ആ ഒരു നിറമൊക്കെ ഒരു ഇരുണ്ട നിറമായി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുവേ. സാമ്പാർ പൊടി ഞാൻ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുക. അതാകുമ്പോൾ നമുക്ക് കായമൊന്നും പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യം വരാറില്ല. ചില സാമ്പാർ പൊടിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു കായമൊന്നും ഇല്ലാതെ ഒരു സുഖമില്ലാതെ തോന്നും. ബ്രാഹ്മിൻസിൻ്റെയാണ് കേട്ടോ എപ്പോഴും ഉപയോഗിക്കുക. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ അതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞപ്പോൾ ആ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ഒന്ന് മൂടി വെക്കും കേട്ടോ. പിന്നെ ഒരുപാട് നേരം തിളപ്പിക്കില്ല, കാരണം ഇത് ഇരുന്ന് കഴിയുമ്പോൾ തന്നെ കുറുകി പോവേ. അതുകൊണ്ട് അങ്ങനെ അതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോൻ്റെ മേത്തെല്ലാം ചൂടൂര് പൊങ്ങിയിട്ടുണ്ട്, മേത്തും മുഖത്തും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ പേര് പാണലില. പാണലില ഇട്ട് തിളപ്പിച്ചിട്ട് അതേ വെള്ളം കൊണ്ട് കുളിപ്പിക്കുവാണെങ്കിൽ ഈ അണുക്കളൊക്കെ ശരീരത്തിൽ നിന്ന് പൊക്കോളുന്ന് കേട്ടിട്ടുണ്ട്. അപ്പം മോനെ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക, എന്തെങ്കിലും മേത്ത് പാടുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ അത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട്, അത് പറിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ പറമ്പല്ല കേട്ടോ, അത് തൊട്ടടുത്തുള്ളൊരു പറമ്പാണ്. അവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അവിടെ ആൾതാമസമൊന്നുമില്ല, അത് പറമ്പ് മാത്രമായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. അതപ്പോൾ പറിച്ച് എല്ലാം എടുത്തുകൊണ്ട് വരിക കേട്ടോ. ഇനി ഇതിലെ പുഴുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് കരുതി നന്നായിട്ടൊന്ന് കഴുകുന്നുണ്ട്. കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിൽ നല്ലപോലെ വെള്ളം എടുത്തിട്ട് അതിലിട്ട് തിളപ്പിച്ച് അതേ വെള്ളം ആറിക്കഴിയുമ്പോഴാട്ടോ ഞാൻ മോനെ കുളിപ്പിക്കുക. അതിൽ വേറെ വെള്ളം ചേർക്കാറില്ല. അങ്ങനെ അത് തിളപ്പിക്കാൻ വെച്ചു. അപ്പോഴത്തേക്ക് മോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. മോൾ എണീറ്റ പാടെ പുറത്ത് വന്നിരിപ്പുണ്ട്. മോളുടെ മുടിയെല്ലാം ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ ഇങ്ങനെ സുഖമില്ലാത്ത രീതിയിലിരിക്കും. ഈ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ തന്നെ ആ ഉറക്കച്ചടവൊക്കെ ഒന്ന് മാറുവേ. മോളുടെ മുടിയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിടണം കേട്ടോ. ഇല്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര ക്ഷീണം പിടിച്ച പോലെയാണ് എപ്പോഴും. പിന്നെ മുടി സ്വന്തമായിട്ട് കെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക, ഭയങ്കരമായിട്ട് ഇതിനെ കെയർ ചെയ്ത് നടക്കുക എന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് മുടി വെട്ടണം എന്ന് ആലോചിക്കുന്നുണ്ട്. പുള്ളിക്കത് ഇഷ്ടമല്ല. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ദോശ ഇടുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല എന്താ പറയുക, നല്ല തിന്നായിട്ടുള്ള ദോശയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുവേ. ചിക്കൻ കറി, മീൻ കറി, എന്ത് കറി തന്നെയായാലും, ഇനിയിപ്പം ഒരു തേങ്ങ ചമ്മന്തി ആയാലും അതിനോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ദോശയാണ്. അങ്ങനെ ദോശയൊക്കെ ചുട്ട് സാമ്പാറും എടുത്ത് ഞാനും മോളുടെ ഒപ്പം തന്നെ കഴിക്കാനിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ കഴിച്ചില്ലേ പിന്നീട് കഴിക്കൽ നടക്കില്ല, അതുകൊണ്ട് മോളുടെ ഒപ്പം കഴിക്കാനിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ട്. കുറച്ചല്ല, കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. ഈ പാത്രങ്ങൾ മാത്രം എത്ര കഴുകിയാലും തീരിയല്ല, അടിച്ചിട്ടാണെ അടിച്ചും തീരിയല്ല. ഇതാണ് മെയിൻ പണി. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ഇനി അകമെല്ലാം ഒന്ന് അടിച്ച് വാരണം കേട്ടോ. മുറ്റത്തെ ചവിട്ടി കാര്യങ്ങളൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. മോനിപ്പോൾ എല്ലായിടത്തൂടെയും ഇതുപോലെ ഇഴഞ്ഞ് നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലായിടത്തും എപ്പോഴും പൊടിയടിക്കലും തുടയ്ക്കലും ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. അവൻ്റെ കയ്യിൽ ചെറിയ കഷ്ണങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ പോലും അവനതെല്ലാം എടുത്ത് വായിലിടും. അതുകൊണ്ട് പരമാവധി നോക്കിയും കണ്ടാണ് കേട്ടോ എല്ലാം ചെയ്യുക. പിന്നെ ഇതാ മോൻ എണീറ്റ് വന്നപ്പോൾ മോന് ചോറ് കൊടുക്കുന്നുണ്ട്. സമയം ഉച്ചയായിട്ടുണ്ട്. അപ്പം മോള് അതിനിടയ്ക്ക് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞിട്ട് അവളത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മോന് ഫ്രൂട്ട്സ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ട് അവന് കഴിക്കാൻ കൊടുക്കും കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. നമുക്ക് പേടി വേണ്ട, ഇവരത് വിഴുങ്ങി പോവോ, ഇനി അത് കിട്ടുന്നില്ലേ എന്നുള്ള ടെൻഷനൊന്നുമില്ല. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ. ഇതിങ്ങനെ ഇതിനകത്ത് നിറച്ചിട്ട് അടച്ച് വെച്ച് അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നിലത്ത് കിടത്തിയാലും അവരത് അങ്ങനെ അങ്ങനെ ചപ്പിയെടുത്ത് തിന്നോളും. പിന്നെ എസൻസ് എല്ലാം അവർക്ക് ഏതായാലും കിട്ടിക്കോളും. അങ്ങനെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാണ്. സാമ്പാർ, അച്ചാറ് ഒക്കെ എടുത്ത് ചോറൂണൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തേ. അതിനുശേഷം വൈകിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ചോറ് വൈകുന്നേരത്തേക്കുള്ള ചോറ് വെക്കണം, കറി വെക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് എണ്ണ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ പോയി കുളിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് തലയിൽ എണ്ണ വെച്ച് പിടിപ്പിക്കുകയാണ്. കാച്ചിയ എണ്ണയാണ് തേക്കുക. എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു നന്നായിട്ട് ഡെലിവറിക്ക് ശേഷം. അപ്പോൾ അമ്മ തന്നെ ഇവിടെ എണ്ണ കാച്ചി തരും കേട്ടോ. അപ്പോൾ അതെല്ലാം വെച്ച് മുടിയെല്ലാം ഒന്ന് ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരുമ്പോഴത്തേക്കും ചോറായിക്കോളും.
അപ്പം അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ ചമ്മന്തിയും വൻപയർ തോരൻ, തോരനെല്ലാം മെഴുക്ക് പുരട്ടി പോലെ ആക്കാമെന്നാണ് ഓർക്കുന്നത്. അപ്പം അതിനുള്ള പയറെല്ലാം എടുത്ത് വെള്ളത്തിലിടുകയാണ്. അങ്ങനെ പയറെല്ലാം എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ചെമ്മീൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അതിൻ്റെ അഴുക്കൊക്കെ ഒന്ന് ഒടിച്ച് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്ത് കുത്തിയെടുത്താൽ മതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഒരു കവറിലേക്ക് ഇട്ടിട്ട് ഞാൻ കല്ലുകൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി അതിൻ്റെ പൊടികളൊക്കെ മാറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിന് മുകളിലോട്ട് ഇതിട്ടിട്ട് ചൂടോടെ ഒന്നല്ല കേട്ടോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് ഇനി കല്ല് വെച്ചിട്ട് കുത്തി കുത്തി, അതായത് നമ്മൾ ഈ എന്തെങ്കിലും ഇടിക്കാനൊക്കെ എടുക്കുന്ന കല്ലില്ലേ, അത് വെച്ച് കുത്തി കുത്തി അത് കളഞ്ഞ് വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചീത്തയെല്ലാം പൊക്കോളും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും കൂടി ഇട്ട് അതൊന്ന് ചതച്ചെടുത്ത് അതിലേക്ക് കഞ്ഞി തിളച്ചിട്ടുണ്ട്, അത് കൊണ്ടുപോയി വെച്ചു. പയറ് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി പരിപാടികൾ. അപ്പോൾ ഇനി പയറൊന്ന് മെഴുക്കുവരട്ടിയാക്കുകയാണ്. ചെമ്മീൻ ചമ്മന്തി ആക്കിയല്ലോ. അപ്പോൾ പയറ് മെഴുക്കുവരട്ടിയാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായി അതിലേക്ക് കടുകിടുന്നു. കടുക്, വെളുത്തുള്ളി, ഞാൻ ഇന്ന് എന്നും വെക്കുന്ന രീതിയിലല്ല, അല്ലാതെ കുരുമുളക് ഇട്ടിട്ട് വെക്കാമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ സവാളയൊന്നും ചേർക്കാറില്ല. കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇട്ട് അത് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് ഈ വേവിച്ച് വെച്ച പയർ അതിലോട്ട് തട്ടുവേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് തെന്നുന്ന രീതിയിൽ, ഡ്രൈ ആവാതെ ജസ്റ്റ് തെന്നുന്ന രീതിയിൽ പയർ അങ്ങനെ അങ്ങ് ആക്കിയെടുക്കുക. ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും അത് ഇഷ്ടമാണ്. എന്നും നമ്മൾ ഈ മെഴുക്കുവരട്ടി ആക്കുമ്പോൾ മുളക് പൊടിയും സവാളയും ഒക്കെ മൂപ്പിച്ച് അങ്ങനെയല്ലേ ആക്കുക. ജസ്റ്റ് ഒരു വേറൊരു തരത്തിലുണ്ടാക്കുമ്പം അങ്ങനെ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പം അതങ്ങ് ആക്കിയെടുക്കുകയാണ്. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് തിളയ്ക്കാൻ വെച്ചു. ഇനി വന്ന് തുണി മടക്കി വെക്കുകയാണ്. ഒരു ലോഡ് തുണികൾ കാണും ഡെയ് ഡെയിലി മടക്കി വെക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം മടക്കി വെച്ചതിന് ശേഷം ഞാൻ ഉഴുന്നും അരിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നാളെ ഞായറാഴ്ചയാണ്, അതുകൊണ്ട് എല്ലാവരും തന്നെ കാണും. അപ്പോൾ അതുകൊണ്ട് ഇനി ഉഴുന്നുഅരിയെല്ലാം അരച്ചൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ രാവിലെ പണി എളുപ്പമാവുമല്ലോ. ചമ്മന്തിയും കൂടെ ആക്കിയാൽ എല്ലാവർക്കും ഉള്ളതാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അരി അരയ്ക്കുക, മാറ്റി വെക്കുക. ഇനി അന്ന് അടിച്ച് വാരുകയൊക്കെ വേണം. മോൻ്റെ ഡയപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇനി കിടക്കാൻ പോവാണ്. അപ്പോൾ അരിയെല്ലാം അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.